പറ്റും. വാഴയും കവുങ്ങും തെങ്ങും എല്ലാം കൃഷി ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ ഉള്ളത്. എല്ലാ കാലത്തും നന്നായി ജലമുള്ള ഒരു തോട് ഇതിലൊഴുകി പോകുന്നുണ്ട്. ആ തോടിനൊരു തടയണ കിട്ടുകയാണെങ്കിൽ, ഒരു VCB പോലെ കിട്ടുകയാണെങ്കിൽ, നേരത്തെ ഒരു VCB ഉണ്ടായിരുന്നു. ആ VCB കിട്ടിയാൽ ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്ററോളം ദൂരത്തിൽ ആ വെള്ളം എത്തും. അപ്പോൾ ഈ പ്രദേശത്തുള്ള എല്ലാ വീടുകൾക്കും വീടുകളിൽ കുടിവെള്ളം ലഭ്യമാവും, കിണറുകളിലൊക്കെ വെള്ളം ഉണ്ടാവും, കൃഷിക്കത് ഉപയോഗപ്രദമാകും. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും കൂടിയത്. പിന്നെ പന്നി ശല്യം വളരെ രൂക്ഷമാണ്. പ്രദേശത്തുള്ള കൃഷി മുഴുവൻ നശിപ്പിക്കുകയാണ് പന്നി. പന്നിയെ കൊണ്ട് ജീവിക്കാൻ പറ്റാതെ ആയിരിക്കുന്നു. എല്ലാ കൃഷിയും നശിപ്പിക്കുകയാണ്. ഇതിന് ഒരു പരിഹാരം കാണണം. അതിനെ മേലധികാരികളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ യോഗം ഇവിടെ കൂടിയിരിക്കുന്നത്.